അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ശബ്ദം നിശബ്ദം എന്ന പ്രമേയത്തിലാണ് ഈ വർഷത്തെ റിസാല ക്യാമ്പയിൻ നടക്കുന്നത്. ശബ്ദം മനുഷ്യന് വലിയൊരു അനുഗ്രഹമാണ്. എല്ലാ ശബ്ദവും ഫിസിക്കലി മനുഷ്യന് കേൾക്കാനാവില്ല. നിശ്ചിത ഹെർട്സിൻ്റെ ഇടയിലുള്ള ശബ്ദങ്ങളെയാണ് മനുഷ്യന് ഫിസിക്കലി കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിന് പരിധിയുണ്ട്. അതേപ്രകാരം തന്നെ മനുഷ്യ മനസ്സിനും അങ്ങനെ ചില പരിധികളുണ്ട്. ആ പരിധി എല്ലാ ശബ്ദത്തെയും എല്ലാ ഒച്ചയെയും മനസ്സിഷ്ടപ്പെടില്ല എന്നാണ്. നല്ല നല്ല ശബ്ദങ്ങളെ മനസ്സ്, മനുഷ്യ മനസ്സുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നു. നല്ല ശബ്ദങ്ങൾ ഈ സമൂഹത്തിൽ, നല്ല വാക്കുകൾ, നല്ല പ്രതികരണങ്ങൾ സമൂഹത്തിലുണ്ടാവുക എന്നത് സാമൂഹികാരോഗ്യത്തിന് പ്രധാനമാണ്. അതേസമയം അനാവശ്യമായ ഒച്ചപ്പാടുകളും അസമയത്തുള്ള വാക്കുകളും ഈ സമൂഹത്തിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്നതാണ്. പുതിയ കാലത്ത് വളരെ കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരാശയമാണിത്. ഒച്ച വെച്ചുകൊണ്ടേയിരിക്കുന്ന ചീവീടുകളെ ശല്യമായി നമ്മൾ വിലയിരുത്തുമ്പോൾ ഇടയ്ക്കിടെ ശബ്ദം വെക്കുന്ന കുയിലിന് നമ്മൾ സംഗീതത്തിൻ്റെ അഡ്രസ്സ് നൽകുകയാണ്. മിണ്ടുക, സംസാരിക്കുക എന്ന് പറയുന്ന സൃഷ്ടാവായ തമ്പുരാൻ നൽകിയ വലിയ ശേഷി ഏറ്റവും ബുദ്ധിപൂർവമായി പ്രയോഗിക്കേണ്ടതാണ്. ഇന്നലകളിൽ മഹാരഥന്മാർ മുഴുവനും ശബ്ദം കൊണ്ട് സമൂഹത്തെ നയിച്ചവരാണ്. പക്ഷേ അവരുടെ ശബ്ദം സമൂഹം വലിയ ആദരവോടെ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അവരുടെ ശബ്ദം മനുഷ്യർ ആനന്ദത്തോടെ കേൾക്കുകയാണ് ചെയ്തത്. പ്രവാചകന്മാർ, സൂഫികൾ, പണ്ഡിതർ വളരെ ശ്രദ്ധയോടുകൂടെ സൂക്ഷ്മതയോടുകൂടെ ധ്യാനാത്മകമായി സംസാരിച്ച മനുഷ്യരാണ്. ഒരുപാട് സമയത്തെ നിശബ്ദതകൾക്കൊടുവിലായിരിക്കും അവരുടെ ശബ്ദങ്ങൾ പലപ്പോഴും ഉണ്ടാവുക. ആ ശബ്ദങ്ങൾ, ആ വർത്തമാനങ്ങൾ സമൂഹത്തെ ചികിത്സിക്കാൻ ശേഷിയുള്ളതായിരിക്കും. മിണ്ടേണ്ടിടത്ത് മിണ്ടുകയും മൗനം മൗനിയായിരിക്കേണ്ടിടത്ത് മൗനിയായിരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ പ്രധാനമാണ്. മിണ്ടേണ്ടിടത്ത് മൗനീഭാവയാകുന്നത് ഏറ്റവും വലിയ ദുരന്തമാണ്. മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ മിണ്ടണമെന്ന് ലോകത്തോട് ഏറ്റവും മികച്ച രീതിയിൽ പഠിപ്പിച്ചവരാണ്. അനുയായി അനുയായി സാകല്യത്തെ മുഴുവനും അവിടുത്തെ വാക്കുകൾ സ്നേഹത്തോടെ വഴി നടത്തി.
പ്രതികരിക്കേണ്ടിടത്ത് ഏറ്റവും കൃത്യമായി ശബ്ദം കൊണ്ട് റസൂലുള്ള പ്രതികരിച്ചു. വളരെ അഭിമാനത്തോടെ നബിതങ്ങൾ പ്രഖ്യാപിക്കുകയാണ്, അനൻ നബിയു ലാ കദിബ് അനബിനു അബ്ദുൽ മുത്തലിബ്. ഞാൻ നബിയാണെന്നുള്ള പ്രഖ്യാപനത്തെ ഒരു മുദ്രാവാക്യ സമാനമായി പറയേണ്ടിടത്ത് നബി തങ്ങൾ പറയുകയാണ്. അതേ പ്രകാരം തന്നെ പാവപ്പെട്ടവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശബ്ദത്തെ പ്രയോഗിക്കുന്നു. അബൂജഹൽ ഒരു മനുഷ്യനോട്, പാവത്തോട് നീതികേട് കാണിക്കുകയാണ്. അയാളിൽ നിന്ന് ഒരു ഒട്ടകത്തിൻ്റെ കച്ചവടം നടത്തിയിട്ട് ക്യാഷ് കൊടുക്കാതെ, മൂല്യം കൊടുക്കാതെ അയാളെ വിരട്ടുകയാണ്. ഈ പ്രശ്നം സമൂഹം നബിതങ്ങളെ ഏൽപ്പിക്കുന്നു. നബിതങ്ങൾ അബൂജഹലിൻ്റെ സാന്നിധ്യത്തിലേക്ക് കടന്നു ചെന്ന് എല്ലാവരോടും ധിക്കാരത്തോടെ സമീപിക്കുന്ന കവലച്ചട്ടമ്പിയായ അബൂജഹലിനോട് നബിതങ്ങൾ നേർന്നു നിന്നുകൊണ്ട് ചില വർത്തമാനങ്ങൾ പറഞ്ഞു. അഴ്ത്തി ഹാദർ റജുല ഹഖഹു എന്ന് പറഞ്ഞ് ഈ മനുഷ്യന് അവൻ്റെ അയാളുടെ ഹക്ക് നൽകുക, അയാൾക്ക് നൽകാനുള്ളത് നൽകുക എന്ന് പറഞ്ഞപ്പോൾ ഞാനുടനെ നൽകാമെന്ന് പറഞ്ഞ് അതേസമയം ആ ഹക്ക് അയാൾക്ക് ലഭിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാങ്ങിക്കൊടുക്കുകയാണ്. എല്ലായിടത്തും അനീതിക്കെതിരെയുള്ള ശബ്ദമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ലോകാവസാനം വരെയുള്ള ലോകത്തെ എല്ലാ മനുഷ്യരുടെയും, അവഗണിക്കപ്പെട്ട മനുഷ്യർക്ക് മുഴുവനും ശബ്ദം നൽകുന്ന പ്രഖ്യാപനങ്ങളായിരുന്നു അവിടുത്തെ ഓരോ പ്രഖ്യാപനങ്ങളും ഓരോ ഇടപാടുകളും. അവസാനത്തെ ഹജ്ജിലെ പ്രഭാഷണത്തിൽ മനുഷ്യരുടെ അഭിമാനത്തിന് വേണ്ടി നിങ്ങൾക്ക് ഈ ദിവസത്തേക്കാൾ, ഈ മാസത്തേക്കാൾ, ഈ നാടിനേക്കാൾ നിങ്ങൾക്ക് അവരെൻ്റെ അഭിമാനമടക്കമുള്ള കാര്യങ്ങൾ ഏറ്റവും പ്രധാനമാണ് എന്ന് ലോകത്തെ അവസാന മനുഷ്യൻ്റെ അഭിമാനത്തിന് വേണ്ടിയുള്ള ശബ്ദമുയർത്തിയവരാണ് തിരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഇസ്ലാമിക ചരിത്രത്തിൽ മഹാന്മാരായ സ്വഹാബത്തും പണ്ഡിതരും സൂഫികളുമൊക്കെ ഇതേ വഴിയിലൂടെയാണ് സഞ്ചരിച്ചിട്ടുള്ളത്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പ്രതികരിക്കേണ്ടയിടത്ത് ഏറ്റവും കൃത്യമായി പ്രതികരിച്ചു. സക്കാത്ത് നിഷേധികളോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത്യുച്ചത്തിൽ പ്രതികരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. മഹാന്മാരായ സൂഫിയാക്കൾ ഇന്ത്യയുടെ ചരിത്രത്തെ വായിക്കുമ്പോൾ ഉൾപ്പുളകമുണ്ടാകുന്ന ചില രംഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഡൽഹിയിലേക്ക് കടന്നു വന്ന, ഡൽഹി പരിസരങ്ങളിൽ ആത്മീയതയുടെ ഉയരങ്ങളിൽ വിരാജിച്ച മഹാന്മാരായ സൂഫികൾ എന്ത് ഇന്ത്യക്ക് ചെയ്തു എന്ന് ചരിത്രം വിലയിരുത്തുന്നുണ്ട്.
അവരുടെ സാമീപ്യം കൊണ്ട്, ഇടപെടൽ കൊണ്ട് മനുഷ്യർ മുഴുവനും നല്ല വാക്ക് പറയുന്നവരായി, കളവ് പറയാത്തവരായി മാറി എന്ന് ചരിത്രം അതിമനോഹരമായി രേഖപ്പെടുത്തുന്നുണ്ട്. ഇതാണ് ഇതാണ് മഹാന്മാർ, ഇതാണ് ഉയർന്ന മനുഷ്യർ ഈ ലോകത്തോട് പഠിപ്പിച്ചിട്ടുള്ളത്. റിസാലക്ക് ചെയ്യാനുള്ളത്, നമുക്കെല്ലാവർക്കും ചെയ്യാനുള്ളത് നല്ല വാക്കുകളാവുക എന്നതാണ്. നല്ല മനുഷ്യൻ്റെ ഏറ്റവും നല്ല വിശേഷമാണ് നല്ല വാക്ക് എന്ന തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാവുക എന്നതാണ്. പലപ്പോഴും നമ്മുടെ സാമൂഹിക സാഹചര്യം ശബ്ദമയമാണ്. നിരന്തരമായി ഒരേ കാര്യങ്ങൾ തന്നെ പലപ്പോഴും നമ്മുടെ സാമൂഹിക സാഹചര്യങ്ങൾ ശബ്ദമയമാണ്. ഒരേ കാര്യങ്ങൾ തന്നെ പ്രേക്ഷകനോട് യാതൊരു തരത്തിലുള്ള ബഹുമാനവും പ്രതിബദ്ധതയുമില്ലാതെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ, കേട്ടത് പാതി കേൾക്കാത്തത് പാതി നിരന്തരമായി സമൂഹത്തിൻ്റെ സമയത്തെ ഒരു ബഹുമാനവുമില്ലാതെ കവർന്നെടുത്തുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള മാധ്യമങ്ങൾ, സാംസ്കാരിക സമൂഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ പ്രവർത്തിക്കേണ്ട ഇടങ്ങളാണ് മാധ്യമങ്ങളും സാഹിത്യങ്ങളും എന്നിടത്ത് നിന്ന് അവകൾ സമൂഹത്തിനെ ഏറ്റവും ദ്രോഹം ചെയ്യുന്ന അനുഭവങ്ങൾ പരിസരങ്ങളിൽ വ്യാപകമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അനീതിക്കെതിരെ ശബ്ദിക്കുന്നിടത്ത് മാധ്യമങ്ങളും ശബ്ദിക്കേണ്ട ആളുകളും താൽപ്പര്യങ്ങൾക്ക് വേണ്ടി വീണ വായിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും റിസാല ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണ്. മലയാളത്തിന് എങ്ങനെയാണ് ശബ്ദിക്കേണ്ടത്, എപ്പോഴാണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന മലയാളത്തിൻ്റെ അക്ഷര അനുഗ്രഹമാണ് റിസാല എന്ന് ഈ ക്യാമ്പയിൻ കാലം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.